Fitness പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിലെ ആദ്യ മൂന്ന് കളികളിലും സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായിട്ടായിരുന്നു രാജസ്ഥാൻ റോയൽസ് താരം സഞ്ജു സാംസൺ കളിച്ചത്. എന്നാൽ ഇപ്പോഴിതാ നാലാം മത്സരത്തിന് മുൻപായി താരത്തിന് വിക്കറ്റ് കീപ്പറാകാനുള്ള അനുമതി ബി സി സി ഐയുടെ സെന്റർ ഓഫ് എക്സലൻസിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ച സഞ്ജു അടുത്ത കളി മുതൽ ടീമിന്റെ ക്യാപ്റ്റൻസിയും ഏറ്റെടുക്കും. ആരാധകർക്ക് വലിയ ആവേശം സമ്മാനിക്കുന്ന വാർത്തയാണിത്. ക്യാപ്റ്റനായുള്ള സഞ്ജുവിന്റെ മടങ്ങിവരവ് ടീമിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഈ മാസം അഞ്ചാം തീയതി കരുത്തരായ പഞ്ചാബ് കിങ്സിനെതിരെ നടക്കുന്ന കളിയിലാണ് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായി സഞ്ജു സാംസൺ തിരിച്ചെത്തുന്നത്. ഈ മത്സരത്തിൽ ഒരു കിടിലൻ റെക്കോർഡ് നേടാനുള്ള അവസരമാണ് സഞ്ജുവിനെ കാത്തിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ക്യാപ്റ്റൻ എന്ന നേട്ടത്തിൽ ഒറ്റയ്ക്ക് ഒന്നാമതാകാനുള്ള അവസരമാണ് സഞ്ജുവിന് മുന്നിൽ. നിലവിൽ ഈ നേട്ടത്തിൽ ഓസ്ട്രേലിയൻ ഇതിഹാസം ഷെയ്ൻ വോണിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിടുകയാണ് അദ്ദേഹം. അഞ്ചാം തീയതി പഞ്ചാബ് കിങ്സിനെ വീഴ്ത്തിയാൽ റോയൽസിലെ ഈ കിടിലൻ റെക്കോർഡ് സഞ്ജുവിന്റെ മാത്രം പേരിലാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത സഞ്ജു സാംസൺ ഇതുവരെ അറുപത്തിയൊന്ന് മത്സരങ്ങളിലാണ് ടീമിനെ നയിച്ചത്. ഇതിൽ മുപ്പത്തിയൊന്ന് കളികളിൽ രാജസ്ഥാൻ റോയൽസ് ജയിച്ചപ്പോൾ ഇരുപത്തിയൊൻപത് കളികളിൽ തോറ്റു. അൻപത് പോയിന്റ് എട്ട് ഒന്നാണ് രാജസ്ഥാൻ റോയൽസ് നായകനായി സഞ്ജുവിന്റെ വിജയ ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജസ്ഥാൻ റോയൽസിനെ ഐ പി എൽ ഫൈനലിലേക്ക് നയിക്കാനും സഞ്ജുവിനായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സഞ്ജുവിന് കീഴിൽ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പിങ്ക് പട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിലെത്തി. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് ഷെയ്ൻ വോൺ. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ റോയൽസിനെ നയിച്ച അദ്ദേഹം അൻപത്തി ആറ് കളികളിലാണ് മുപ്പത്തിയൊന്ന് വിജയങ്ങൾ ടീമിന് സമ്മാനിച്ചത്. രാജസ്ഥാനെ കൂടുതൽ വിജയങ്ങളിലേക്ക് നയിച്ച ക്യാപ്റ്റന്മാരിൽ മൂന്നാം സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡാണ്. ടീമിനെ നയിച്ച നാൽപ്പത് കളികളിൽ ഇരുപത്തിമൂന്ന് ജയങ്ങൾ അദ്ദേഹം നേടി. നായകനായ ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ പതിനഞ്ച് ജയങ്ങൾ റോയൽസിന് സമ്മാനിച്ച സ്റ്റീവ് സ്മിത്താണ് ഈ ലിസ്റ്റിലെ നാലാമൻ. അതേസമയം രാജസ്ഥാൻ റോയൽസിനൊപ്പം സഞ്ജു സാംസണിന്റെ പതിനൊന്നാമത് സീസണാണ് ഇത്തവണത്തേത്. ഇതുവരെ അവർക്കായി നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളാണ് സഞ്ജു കളിച്ചത്. ഇതിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ബാറ്റിംഗ് ശരാശരിയിൽ നാലായിരത്തി മുപ്പത്തി മൂന്ന് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും ഉയർന്ന റൺവേട്ടക്കാരനും മറ്റാരുമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ അത്ര മികച്ച ഫോമിലല്ല രാജസ്ഥാൻ റോയൽസ്. റിയാൻ പരാഗിന് കീഴിൽ കളിച്ച ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ഒരു ജയം മാത്രമാണ് അവർക്ക് നേടാനായത്. ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാൽപ്പത്തിനാല് റൺസിന് തോറ്റ റോയൽസ് രണ്ടാം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മുന്നിൽ വീണത് എട്ട് വിക്കറ്റിനാണ്. മൂന്നാമത്തെ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ ആറ് റൺസിന് കീഴടക്കാൻ അവർക്ക് സാധിച്ചു. ക്യാപ്റ്റനായി സഞ്ജു തിരിച്ചെത്തുന്നതോടെ ടീമിന്റെ പ്രകടനങ്ങളിലും പുരോഗതി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.